പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിന്മ കടന്നു പോകുമ്പോഴേ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ചിറകിൻ്റെ താഴെ നമ്മൾ അഭയം പ്രാപിക്കുമ്പോഴേ ഈ തിന്മയുടെ ആവിയും പുകയും നമ്മളെ ഏൽപ്പിക്കാതെ കൊണ്ടുപോകാൻ, അറിയിക്കാതെ കൊണ്ടുപോകാൻ ദൈവത്തിന് കഴിയും. നിൻ്റെ ഹൃദയത്തെ അറിയിക്കാതെ കൊണ്ടുപോകാൻ. നിൻ്റെ തലച്ചോററിഞ്ഞാലും നിൻ്റെ ഹൃദയത്തെ കവർ ചെയ്യാൻ കർത്താവിന് കഴിയും. രണ്ടും രണ്ട് ഫാക്കൽറ്റിയാണ്, രണ്ടും രണ്ട് ഫാക്കൽറ്റിയാണ്. നിൻ്റെ തലച്ചോറിനറിയാം കടമാണ് കടന്നു പോണതെന്ന്. പക്ഷെ നിൻ്റെ ഹൃദയം അറിഞ്ഞാൽ, തലച്ചോററിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഹൃദയം അറിഞ്ഞാൽ ചിലപ്പോഴത് ടെൻഷൻ അടിച്ച് ചിലപ്പോൾ പൊട്ടിപ്പോയെന്ന് വരും, ബ്ലോക്കാവും, ഇല്ലേ? അപ്പോഴ് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോൾ സങ്കീർത്തനം പറയുന്നത് അവൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിച്ചെന്ന് പറയുമ്പോൾ നിന്റെ ഹൃദയത്തെയാണ് കർത്താവ് സംരക്ഷിക്കുന്നത്. അതാണ് നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല, ടെൻഷൻ അടിച്ചില്ലെന്ന് ദോഷം പറയാൻ കാര്യം എന്താ? അഭിഷേകമാണ്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, എൻ്റെ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോഴും ടെൻഷൻ അടിക്കാതെ, മനസ്സിന് പിരിമുറുക്കമില്ലാതെ എൻ്റെ ഹൃദയത്തെ ഓ ദിവ്യകാരുണ്യമേ വിശുദ്ധ രക്തത്താൽ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, നിന്റെ വിനാശത്തിന് കടന്നുപോകും ടെൻഷൻ അടിക്കും, മനസ്സിൽ പിരിമുറുക്കം, എൻ്റെ ഹൃദയം ഓ ദിവ്യകാരുണ്യം വിശുദ്ധ രക്തം അഭിഷേകം.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, വിനാശത്തിന്റെ പാതയിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവേ, അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ അഭയമാണ് ടെൻഷനെതിരെയുള്ള അഭിഷേകം എന്ന് പറയുന്നത്. ഇത് സത്യമായൊരു കാര്യമാണ്. ഞാൻ ആ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സത്യ സന്തോഷം തോന്നി. കാര്യമെന്താ? അതിനകത്ത് കുറേ വചനങ്ങൾ ആ സാക്ഷ്യത്തിലുണ്ട്. പത്ത് ഒൻപത്, പത്ത് പത്തൊമ്പത്, ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, ഒന്നും നിന്നെ ഉപദ്രവിക്കത്തില്ലെന്ന്, അല്ലേ? സർപ്പത്തിൻ്റെയും എന്ന് പറഞ്ഞ ഇതാ സർപ്പങ്ങളുടെയും
ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക്
തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം തരുന്നു.
അധികാരം.
അഭിഷേകത്തിന് വേറൊരു അർത്ഥമാണ് അധികാരം. അഭിഷേകമെന്ന് പറയുമ്പോൾ വിശ്വാസി കർത്താവും നീയും തമ്മിൽ സ്നേഹത്തിലായി കഴിഞ്ഞാൽ നിനക്ക് കിട്ടുന്നത് അഭിഷേകമാണെങ്കിലും അത് നിനക്ക് തരണത് എന്തായിട്ടാണ്? അനുഭവത്തിൽ എന്താണത്? അധികാരമാണ്. ശത്രുവിൻ്റെ മേലും കടക്കാരുടെ മേലും ബാങ്കിൻ്റെ മേലും ക്യാൻസറിൻ്റെ മേലുമുള്ള അധികാരമാണ്. വിശ്വാസി, നീ കർത്താവിലേക്ക് ചായുമ്പോൾ നിനക്ക് ലഭിക്കണത് എന്താണ്? അധികാരമാണ്. ലൂക്ക പത്ത് പത്തൊമ്പതിലെ അധികാരം. ഇതാ സർപ്പങ്ങളുടെയും പറഞ്ഞ്
ഇതാ സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ അധികാരം ആരാധിക്കുന്ന
തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ അധികാരം നൽകുന്നവനെ ആരാധിക്കുന്ന. സ്തുതിയുടെ ഹല്ലേലൂയ.
സർപ്പങ്ങളുടെയും തേളുകളുടെയും സകല ശത്രുക്കളുടെ മേൽ ചവിട്ടി നടക്കാൻ അധികാരം നൽകാൻ കഴിവുള്ള കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും
എന്നേരവും ആരാധന സ്തുതിയും
അപ്പൊ ദൈവം എന്നിലൂടെ കർത്താവ് നിന്നോട് എന്താ പറയണത്? ഏത് വിനാശത്തിന്റെ കൊടുങ്കാറ്റായാലും അത് കടന്നു പോകുമെന്ന്. Praise the Lord, hallelujah. ഞാനീ പറഞ്ഞ സി ബി ഐ സംഭവങ്ങളില്ലേ, ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴേ ഇദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് വേറെ ഒരു സംഭവമാണ്. അതിനുശേഷം പിന്നീട് പിടിക്കപ്പെട്ടു, വിചാരണയുണ്ടായി. വിചാരണ സമയത്ത് ഈ മനുഷ്യൻ സി ബി ഐ ഓഫീസിന് മുമ്പിൽ ജപമാല ചൊല്ലിക്കൊണ്ടായിരിക്കണം. കർത്താവ് മുടിയിരുന്ന ആളിനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈ മനുഷ്യൻ രക്ഷപ്പെടുത്തി. പിന്നെയും രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ റെയ്ഡ് ചെയ്ത ഓഫീസർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നേരിട്ട് വരും. എന്തിനാണെന്നറിയാവോ? ഒരു ഓർഡർ കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന്. സി വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ഇന്ന് നിന്നെ വേട്ടയാടുന്ന എല്ലാവിധ പ്രതിസന്ധികളും കടന്നു പോകുക മാത്രമല്ല, ശത്രുക്കൾ കാണുക കർത്താവ് നിനക്ക് വിരുന്നൊരുക്കും. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനമാണ് കർത്താവ് പറഞ്ഞത്. എന്താണ്? ശത്രുക്കൾ കാണുകേ എന്ന് പറഞ്ഞ
ശത്രുക്കൾ ശത്രുക്കൾ കാണുകയെ അവിടുന്ന് എനിക്ക്
അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ പാനപാത്രം
വരുന്നത്. എന്റെ പാനപാത്രം
കവിഞ്ഞൊഴുകുകയാണ്.
കവിഞ്ഞൊഴുകുകയാണ്.
ഞാനിത് നൂറ് പ്രാവശ്യം ഇത് കേട്ടിട്ടുണ്ടേടോ, നിങ്ങളും കേട്ട് കാണും അല്ലേ? എൻ്റെ പാനപാത്രം കഴിഞ്ഞ ദിവസങ്ങളാണ് എൻ്റെ അർത്ഥം പിടികിട്ടിയത്. കുറച്ച് പരിശുദ്ധാത്മാ തന്നതാ. കാര്യം ഇതൊരു വലിയ, പണ്ട് ഒരു പത്തോ ഇരുപത്തി അഞ്ചോ കൊല്ലത്തിന് മുമ്പ് ഞാനൊരു അമേരിക്കൻ പുസ്തകം വാങ്ങിച്ചായിരുന്നു. അന്നൊക്കെ കുറേ പഠിക്കുമായിരുന്നു. Customs and Manners of Bible Land. അന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ പുസ്തകത്തിന്. അതിൻ്റെ അകത്ത് ഈ ഇടയ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെയും കുറിച്ചുള്ള അറിവുണ്ട്. അതിലൊരു സംഭവം എന്താ അറിയോ? ഈ സങ്കീർത്തനം നമ്മളിപ്പോൾ കേട്ട വചനം എന്താണ്? എൻ്റെ ശത്രുക്കൾ കാണുകയെ
എന്റെ ശത്രുക്കൾ കാണുകയെ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കി, എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ്.
അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ്. അതെന്താ സംഭവം എന്നറിയാവോ? ഇപ്പോൾ നമ്മളൊരു ശത്രു നമ്മൾ ഓടിച്ചിട്ടെന്ന് വിചാരിച്ചോ, യഹൂദന്മാരുടെ ആചാരമനുസരിച്ച് ഓടുമ്പോൾ നമ്മൾ നമുക്ക് ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും വീട്ടിൽ ഓടിക്കയറും. ഇപ്പൊ ഊരിപ്പിടിച്ച വാളുമായിട്ടാണ് ശത്രു നമ്മുടെ പുറകെ ഓടണത്. ഇപ്പൊ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി കാണുന്ന വീട്ടിൽ ഓടിക്കയറും. പക്ഷേ യഹൂദൻ്റെ ഒരു പാരമ്പര്യം എന്താണെന്നറിയാവോ? ഒരു ശത്രു അവൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ചാൽ പിന്നെ അവനെ, ശത്രുവിനെ, ആ ആ വ്യക്തി ഒരു ജീവനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ അഭയം പ്രാപിച്ച ശത്രുവിനെ അവൻ്റെ വീട്ടിൽ കയറാൻ അനുവാദമില്ല. ആ ശത്രു പുറത്ത് നിൽക്കും, പുറത്തിറങ്ങിയാൽ വെട്ടാൻ പറ്റും. പക്ഷേ എന്നാ പറ്റണമെന്നറിയാവോ? അങ്ങനെ ശത്രു ഒരു വ്യക്തി ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ കയറിയാൽ ഇവനെന്താ ചെയ്യണത്? ആദ്യം വിരുന്നൊടുക്കും. അകത്ത് പോയി ഭക്ഷണം കൊണ്ടുവന്ന് ഈ മനുഷ്യന് കൊടുക്കും. ആർക്ക്? അഭയം പ്രാപിച്ചവന്. ഞാനിത് പണ്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പം പറഞ്ഞ വേറെ അർത്ഥത്തിലാണ്. ഇങ്ങനെ ഈ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ചപ്പാത്തി കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കഴിച്ച് തീരണ വരെ ഈ ശത്രുവിന് ഇയാളെ രക്ഷപ്പെടുത്താൻ സമയമുണ്ട്. ഈ വീട്ടുകാരന് പുറത്തിറങ്ങി ശത്രുവിനോട് കോംപ്രമൈസ് ടോക്ക് നടത്താനുള്ള സമയമുണ്ട്, ഒത്തുതീർപ്പ് ചർച്ച നടത്താൻ. ആ ഒത്തുതീർപ്പ് ചർച്ച വേണമെങ്കിൽ ഒരു മണിക്കൂറോ ഒരു ദിവസം വരെ നീട്ടാം. ഈ മനുഷ്യൻ ചപ്പാത്തി തിന്ന് തീരണ വരെ. ചപ്പാത്തി ഇയാൾ പറഞ്ഞ പിച്ചി പിച്ചി ഇത്തിരി ഇത്തിരി തിന്നണമെന്നുണ്ടെങ്കിൽ അതാണ് എൻ്റെ കണക്ക്, അതാണ് നിയമം, അതാണ്. അതുപോലെ തന്നെ പാനപാത്രം, പാനപാത്രം ഒന്ന് സിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ ഒഴിച്ചു കൊടുക്കും, പിന്നെ അയാൾ സിപ്പ് ചെയ്യും, പിന്നെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഒരിക്കലും പാനപാത്രം കവിഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ബൈബിൾ പറയണത്. ഇരുപത്തിമൂന്ന് അഞ്ച് സങ്കീർത്തനം, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ്. നിന്റെ ശത്രുവെ നീ പൂർണ്ണമായി കീഴ്പ്പെടുത്തുന്നവരെ കർത്താവ് നിനക്ക് ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഓരോ അനുഗ്രഹം തന്ന് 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 ഉടമ്പടിയിലൂടെ ദൈവം നിന്നെ നിലനിർത്തി തരും. കൈ അടിച്ച് കർത്താവ്. Hallelujah, hallelujah,
ശത്രുക്കൾ കാണുക തന്നെ കർത്താവ് നമുക്ക് വിരുന്നൊരുക്കും. അല്ലല്ല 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 അല്ലല്ല. യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തുതി.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
അല്ലല്ല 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 അല്ലല്ല. ശക്തിയോടെ സ്തുതിക്കട്ടെ.
എൻ്റെ പേര് ഷൈനി ഫിലിപ്പ്. ഞാൻ കൊല്ലം കുളത്തുപുഴ സ്വദേശിയാണ്. മലങ്കര കത്തോലിക്ക കുളത്തുപുഴ ഇടവാംഗമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. ഒരു വട്ടം ഞാൻ സാക്ഷ്യം പറഞ്ഞ് പത്താമത്തെ പുതുക്കലാണ്. ദൈവമാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. എനിക്ക് ആദ്യമായിട്ട് മാതാവ് തന്ന അനുഗ്രഹം ഈ പത്താമത്തെ ഉടമ്പടി പുതുക്കിയതിൽ ആദ്യമായിട്ട് കിട്ടിയത്, ഞാൻ എൻ്റെ വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. പക്ഷേ ആ വസ്തു വിൽപ്പനയ്ക്ക് അച്ഛൻ കാശുരൂപം പ്രാർത്ഥിച്ച് തന്നു. അത് ആൾക്കാർ വന്നപ്പോൾ വില ഞങ്ങൾ ഉദ്ദേശിച്ച വില കിട്ടാഞ്ഞത് കൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് വസ്തു വിൽപ്പന നടന്നില്ലെങ്കിലും എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴി തുറന്നു തരണമേ എന്ന് പറഞ്ഞു. മൂന്ന് മാസം കൊണ്ട് എട്ട് ലക്ഷം രൂപയുടെ കടം വീട്ടി. അത് ഞങ്ങൾക്കൊരു ചിട്ടി ഉണ്ടായിരുന്നു. അത് ഒരിക്കലും ഞങ്ങൾക്ക് ആ സമയത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. എൻ്റെ ജീവിത പങ്കാളി ചിട്ടി പിടിക്കാൻ പോയപ്പോൾ ഞാൻ കാശ് രൂപം കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അത് പിടിച്ച് അത് വെച്ച് ചിട്ടി പിടിക്കണമെന്ന് പറഞ്ഞു. ആ ഫസ്റ്റ് ചിട്ടി ഞാൻ ഞങ്ങൾക്ക് കിട്ടി. അത് എട്ട് ലക്ഷം രൂപയുടെ കടം ഞങ്ങൾക്ക് വീട്ടി. പിന്നെ എൻ്റെ കാലൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഈ വലത്തേ കാലിനങ്ങ് വെരിക്കോസായിരുന്നു. അത് കഴപ്പും ഞരമ്പ് വീക്കവുമായിരുന്നു. അതെനിക്ക് ഒരു നിൽക്കാൻ വയ്യാത്ത അവസ്ഥകളായിരുന്നു. ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശിയതിൻ്റെ ഫലമായി ഒരു പത്ത് ദിവസം കൊണ്ട് എനിക്ക് കാലിൻ്റെ കഴപ്പ് ഇന്ന് വരെ രണ്ട് വർഷത്തോളമായി എനിക്ക് ഇതുവരെയും അത് വന്നിട്ടില്ല. പിന്നെ എൻ്റെ മൂത്ത മകൻ യു കെയിലാണ്. മകന് ജോലി കിട്ടിയ കാര്യം മോൻ പറയും.
ആ, എൻ്റെ പേര് സാജൻ. ആ, ഞാൻ കുളത്തൂപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നതാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്. അപ്പോൾ ഞാൻ യു കെയിലേക്ക് പോയിട്ട് ഇപ്പം ഏകദേശം മൂന്നര കൊല്ലമായി. അപ്പോൾ ആദ്യമായിട്ടാണ് തിരിച്ചു വരുന്നത്. ഞാൻ വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഹെൽത്ത് ഫീൽഡിലാണ്, ഹെൽത്ത് കെയർ ഫീൽഡിലാണ്. അപ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ജോലിയില്ല, ടെമ്പററി ആയ ജോലിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഒരു കമ്പനിയിലേക്ക് കയറാൻ വളരെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നിൽക്കുന്ന സ്ഥലവും ആ കമ്പനിയുമായിട്ട് അറൗണ്ട് ഇവിടുത്തെ ഒരു ഏഹ്, അറുന്നൂറ് അറുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടാവും ദൂരം. അപ്പോൾ കൂടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു മൂന്നാല് പേർക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടി. അപ്പോഴൊക്കെ ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എനിക്കും ആ ഒരു കമ്പനിയിൽ കയറാൻ പറ്റണേന്ന്. പക്ഷെ എന്തോ ഞാൻ നമുക്ക് പോയി അവിടെ ചെന്ന് അവരെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഇമെയിൽ വഴി അവർക്ക് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇമെയിൽ അയക്കുമ്പോഴൊക്കെ എനിക്കത് വേക്കൻസി ഇല്ല, റിജക്റ്റ് ആവുക, അങ്ങനെ അങ്ങനെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഞാൻ ആ, ഈ സ്ഥലത്ത് നിന്ന് മാറി ഈ കമ്പനി എവിടാണോ സ്ഥിതി ചെയ്യുന്നത് അവിടത്തേക്ക് മൂവ് ചെയ്തു.
എന്നിട്ടൊരിക്കൽ ഇൻ്റർവ്യൂവിന് കിട്ടി. ഇൻ്റർവ്യൂവിന് കിട്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അത് ഇൻ്റർവ്യൂ അവർ പറഞ്ഞത് അവർക്ക് ഒരുപാട് സ്റ്റാഫുണ്ട്, അതുകൊണ്ട് ഇപ്പം നിലവിൽ അവരാളെ എടുക്കുന്നില്ല, പൊസിഷൻ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ മമ്മിയോട് ഈ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. മമ്മി ഇതേപോലെ എനിക്ക് കിട്ടിയില്ല. മമ്മി പറയും മക്കളെ വിഷമിക്കണ്ട, മാതാവ് കൂടെയുണ്ട്, എല്ലാ കാര്യങ്ങളും നടത്തിക്കോളൂ എന്ന് പറയും. അപ്പോൾ ഒരിക്കൽ എൻ്റെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ വന്ന് അപ്പോൾ മമ്മി അവൻ്റെ കയ്യിൽ കാശ് രൂപവും എണ്ണയും ഉപ്പും എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരിക്കൽ ഇങ്ങനെ ഇൻ്റർവ്യൂവിന് കിട്ടുമോ ഇല്ലയെന്നൊരു ഇതില്ല, എന്നാൽ പോലും എൻ്റെ മനസ്സിൽ തോന്നി ഒന്ന് നേരിട്ട് ചെന്ന് നോക്കാമെന്ന് തോന്നി ആ കമ്പനിയിലേക്ക് ഡയറക്റ്റ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം എടുത്ത് വെച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് പോകുന്ന വഴിക്ക് എനിക്കൊരു കോള് വന്നു. ഇതുപോലെ ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്തത് അവരിപ്പോഴാണത് റീ എടുത്ത് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഉണ്ടോ സംസാരിക്കാനാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുകയായിരുന്നു, വണ്ടി നിർത്തി. അപ്പോൾ ഒരു ടെലിഫോണിക് ഇൻ്റർവ്യൂ ആയിരുന്നു, ഈ ഞാൻ ഈ പോകുന്ന കമ്പനിയിലേക്കുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റിൽ അവർ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ എന്നോട് ചോദിച്ചു ഇന്ന് ഫ്രീ ആണോ, ഡയറക്റ്റ് കമ്പനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ജോലി കിട്ടുമോ എന്ന് പോലും അറിയാണ്ട് കമ്പനിയിലേക്ക് പോകുന്ന വഴിയിലാണ് എനിക്ക് നടക്കുന്നത്. അപ്പോൾ ഞാനവിടെ ചെന്നു. ചെന്നപ്പോൾ മാനേജർ പുറത്ത് നിൽക്കുക. മാനേജറല്ല, മാതാവ് നിൽക്കുന്ന പോലെ തോന്നിയത്. അങ്ങനെ എന്നെ അകത്ത് കൊണ്ടുപോയി ഇൻ്റർവ്യൂവിന് ഓക്കെ ആണോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ എന്താ പറയുക, ഫോണിൽ നമ്മൾ ഓൾറെഡി എല്ലാം ബി ആർ പി, അതായത് അവിടുത്തെ വിസയും കാര്യങ്ങളൊക്കെ ഫോണിലുണ്ട്. അപ്പോൾ അതെല്ലാം അയച്ചു കൊടുത്ത് ഇൻ്റർവ്യൂവിന് വേണ്ടി ഇരിക്കുക. ഇൻ്റർവ്യൂ കൊണ്ടൊരു അരമണിക്കൂർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എന്തോ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും കൃത്യമായി ഉത്തരം പറയാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ചോദിച്ചു, എനിക്ക് ജോലി കിട്ടിയോ എന്ന് ചോദിച്ചു. നോർമലി അങ്ങനെ ചോദിക്കാൻ പാടില്ല. എന്തോ എൻ്റെ മനസ്സിൽ ചോ തോന്നി, ചോദിക്കുന്നത് തോന്നി. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് നിന്നെ ഇവിടെ എടുക്കാൻ, ജോലിക്ക് എടുക്കാനെന്ന് മാനേജർ അപ്പം തന്നെ പറയുകയും എനിക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടുകയും ചെയ്തു. അപ്പം ഈ എന്താ പറയുക, ഈ കടബാധ്യതകൾ ഉണ്ടായിരുന്നു എനിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് മാറി ദൈവം സഹായിച്ച് എനിക്ക് നാട്ടിൽ വരാനും, അന്നേരം മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണം എന്നുള്ളതെല്ലാം. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് ഇവിടെ വരാനും ഇന്നിപ്പോൾ നിങ്ങളുടെ മുൻപിൽ നിന്ന് സാക്ഷ്യം പറയുവാനും സാധിച്ചതിൽ മാതാവിനോട് ഒരു ആയിരം ആയിരം നന്ദി പറയുന്നു.
എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തമകൻ ബിടെക് കഴിഞ്ഞ് എം ടെക് എടുക്കാൻ യു കെ പോയി എടുത്ത് ജോലി ലഭിച്ചു. രണ്ടാമത്തെ മകൻ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു. മൂന്നാമത്തെ മകൻ ഇപ്പോൾ ഡിഗ്രിക്കാന്ന്. മൂന്നാമത്തെ മകന് ഞാൻ എന്നും ഒരു നിയോഗം വെക്കും, പത്താം ക്ലാസ് തൊട്ടേ വെക്കും എൻ്റെ മോന് പരീക്ഷ വിജയം. കാശുരൂപം കൊണ്ടാണ് അവൻ പോകുന്നത്. പരീക്ഷ സമയത്തും കാശുരൂപം എടുത്ത് കൃപ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലി പരീക്ഷ എഴുതും. പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാലും മാതാവിന് നന്ദി പറഞ്ഞ് ഒന്നുകൂടെ കൃപ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലി ഇതുവരെ അവൻ ഉന്നത വിജയം തന്ന് മാതാവ് അനുഗ്രഹിച്ച്. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ പത്രം മേടിച്ച് എല്ലാ അന്യമതസ്ഥർക്കും എല്ലാ വീടുകളിലും പള്ളികളിലും ഒക്കെ കൊടുക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അയൽവക്കത്തുള്ള ഒരു കൊച്ചെനിക്ക് ഇവിടെ പൈസ നേർച്ച തന്നുവിട്ട് അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി മാതാവ് കൊടുത്ത്.
പിന്നെ ഞാൻ അരമണിക്കൂർ ബൈബിള് വായനയും ജപമാല ചൊല്ലും എല്ലാം ചെയ്യും. പിന്നെ ഉപവാസം എടുക്കും. അമ്പത് നോയമ്പിൽ അമ്പത് ദിവസത്തെ ഉപവാസം ഞാൻ ഒരു നേരത്തെ ഉപവാസം എടുത്ത് എല്ലാത്തിനും എനിക്ക് ശക്തിയും ബലവും മാതാവ് തന്നു. എന്ത് വന്നാലും ആത്മബലം എനിക്കുണ്ട്. പതറി പോവാൻ എനിക്ക് മറ്റേതൊരു തികളയെടുപ്പും വെപ്രാളമൊക്കെ ആയിരുന്നു. അതെല്ലാം മാറി എന്ത് വന്നാലും നേരിടാൻ അപ്പനും മക്കൾക്കും ഒക്കെ ധൈര്യം കൊടുക്കുന്നതെല്ലാം ഞാൻ. എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി സ്തോത്രം അർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തനം ഞാൻ പിന്നെ രോഗികളെ സന്ദർശിക്കും. വിശ്വാ വിശ്വാസ പ്രമാണം ചെയ്ത് തൈലം അവരുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കും. പിന്നെ എന്നെ പറ്റുന്ന എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം പൈസ ആയാലും ഏത് വിധത്തിലായാലും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നവർക്കും അല്ലാതെയും കഷ്ടപ്പെടുന്നവർക്കൊക്കെ കുടുംബപരമായി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കുർബാനയും കുമ്പസാരവും ഉണ്ട്. എല്ലാ ആഴ്ചയിലും കുർബാന, എല്ലാ ദിവസവും പൊതുവെ ഇടദിവസം വന്നാലും വെള്ളിയാഴ്ച രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇപ്പോൾ കുർബാനയ്ക്ക് പോവും. പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കും.
എൻ്റെ പേര് ഷീല. ഞാൻ കുണ്ട്ര കോട്ടപ്പുറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി ആദ്യ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഇരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ടാം തീയതി ഈ കൃപാസന ഗ്രൂപ്പിലെ കൃപാസനം അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഹസ് ഭർത്താവിന് സുഖമില്ലാതായത്. അതായത് ആ ജപമാല പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടുന്ന് പിന്നെ റെയിൽവേ പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു, ഭർത്താവ് ട്രെയിനിൽ കുഴഞ്ഞു വീണു, ഹോസ്പിറ്റലിലാക്കിയെന്ന്. പക്ഷേ അവിടുന്ന് അവിടെ ഞങ്ങൾ ചെന്ന് ഹോ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താ ഞങ്ങളെ കാണുവാനോ ഒന്നും പറ്റുന്നില്ലുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ അവർ പറഞ്ഞു സി ടി ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്കാക്കി. സി ടി സ്കാൻ ചെയ്തപ്പോൾ സ്ട്രോക്കാണ് എന്ന് പറഞ്ഞു. സ്ട്രോക്ക് അവിടെ നിന്ന് വീണ്ടും ബന്ധുക്കൾ പറഞ്ഞനുസരിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. നാല് മണിക്കൂറിനകം എടുക്കേണ്ട ഇഞ്ചക്ഷൻ എടുക്കാൻ താമസിച്ചതിൻ്റെ പേരിൽ തലയിൽ നീർക്കെട്ടും ഇൻറ്റേർണൽ ബ്ലീഡിങ്ങും ആയി. ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയതിന് ശേഷം സ്ഥിതി വളരെ മോശമായി. ഒരു അനക്കം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു എൻ്റെ ഭർത്താവ്. അതിനുശേഷം ഞാൻ അവിടെ ആ ഐസ് ഹസ്ബൻഡിനെ ഓപ്പറേഷൻ ചെയ്തു. ഐ സിയിലാക്കിയതിന് ശേഷം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും പഠിച്ചു അവിടെ ഇരുന്നു. എൻ്റെ മാതാവ് എന്നെ ആദ്യമെല്ലാം ഞാൻ തളർന്നു പോയി എങ്കിലും എൻ്റെ മാതാവ് എന്നെ കൈവെടിയത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ അവിടെ ഇരുന്നത്.
വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ഞാൻ അവിടെ കയറി രണ്ട് വട്ടമാണ് കയറാൻ പറ്റുന്നത്. ആ സമയത്ത് ഞാൻ നീ ഉടമ്പടി തൈലം എൻ്റെ കയ്യിൽ കണ്ട് കരുതി കയറി വിശ്വാസ പ്രമാണം പഠിച്ചു. അവിടെ നിന്ന് കരുണക്കൊന്ത പഠിച്ച് ഞാൻ ഇറങ്ങും. അപ്പോഴൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ അമ്മ എന്നെ കൈവെടിയില്ല എന്ന്. ആ സമയത്ത് എന്തൊക്കെ പറഞ്ഞിട്ടും നമ്മൾ വിളിച്ചിട്ട് പോലും ഒരനക്കവും ഇല്ല. ഡോക്ടർമാർ ഒരു ശതമാനം പോലും ഉറപ്പ് പറയാത്ത ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ എൻ്റെ അമ്മ എന്നെ ഒരിക്കലും കൈവെടിയില്ല എന്ന് നൂറ് ശതമാനം വിശ്വാസത്തോടെ പതിനാറ് ദിവസം വെന്റിലേറ്ററിൽ നിന്നും ഈ വെന്റിലേറ്ററിലായിരുന്ന എൻ്റെ ഭർത്താവിനെ എൻ്റെ അമ്മ റൂമിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പോലും എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതിരുന്ന അവസരത്തിൽ പോലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു വിശ്വാസത്തിൽ ഞാൻ ആ ഉടമ്പടി തൈലം വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ശതമാനം പോലും ഉറപ്പില്ലാതിരുന്ന സമയത്ത് എൻ്റെ അമ്മ ഈ അവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ടുവന്ന് ഇപ്പോൾ കണ്ണിന് സ്വല്പ കാഴ്ചക്കുറവുണ്ട് എന്നല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ല. വെന്റിലേറ്ററിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞു. അതായത് ബോധം വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്, അതായത് ഞാനിവിടെ വന്ന് ഭർത്താവുമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പോൾ പുറത്തോട്ട് പോയി എപ്പോഴും എന്നെ വന്ന് വാ പോകാം പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടേ പോകും. പക്ഷേ എൻ്റെ ഒരിക്കൽ ആ വെന്റിലേറ്ററിൽ നിന്ന് ഉണർന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എനിക്ക് ക്ഷമയില്ലാഞ്ഞതിൻ്റെ പേരിലാണ് നിന്നെ ഞാൻ വിളിച്ചുകൊണ്ട് പോരുന്നത്. ഇവിടുന്ന് വന്ന് ഇവിടുന്ന് നമുക്ക് നടക്കാൻ പറ്റിയാൽ ഞാൻ കൃപാസനത്തിൽ വരും, നിൻ്റെ കൂടെ വരും, നിൻ്റെ കൂടെ വന്ന് ഞാൻ ആ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കും എന്നാണ് ആദ്യമായിട്ട് ഉണർന്ന് പറഞ്ഞ വാക്ക്. അതാണ്. അതായത് ഞാൻ കൃപാസനത്തിൽ നിൻ്റെ കൂടെ വരും, എനിക്ക് ക്ഷമയില്ലാഞ്ഞതിൻ്റെ പേരിലാണെന്ന് പറഞ്ഞു. എന്നെ അതിൽ ഇന്നലെ ആണെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ രാത്രി മൊത്തവും രാവിലെ മൂന്ന് മണി തൊട്ട് എന്നെ വിളിക്കുക, പോകാം നമുക്ക് പോകാം നമുക്ക് പോകാമെന്ന്. അതായത് പ്രാർത്ഥന പഠിക്കുന്നതിനോ ബൈബിൾ വായിക്കുന്നതിനോ എല്ലാം നല്ല മടിയുള്ള ഒരാളാണ്. പക്ഷേ അമ്മയുടെ സന്നിധിയിൽ വരുന്നതിന് ഒരു മടിയും പറഞ്ഞില്ല. അത് കണക്ക് തന്നെ അവിടെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ നമുക്ക് ഓ അതായത് ബന്ധുക്കളായാലും എല്ലാം ഓരോരുത്തർ അയ്യായിരം അത് ഇരുപത്തയ്യായിരം രൂപ വരെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ട് പറയുക, ചേച്ചി ഇതൊന്നും ആകില്ല എന്ന് ഞങ്ങൾക്കറിയാം. സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് മാതാവ് അവിടെ ഇടപെട്ടത്. അതായത് ആ മാതാവിനെ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും മാതാവ് കൈവെടിയത്തില്ല എന്ന് നൂറ് ശതമാനവും ഉറപ്പ് നൽകിക്കൊണ്ടാണ്. അതായത് നമ്മുടെ രണ്ട് കൈപ്പത്തി ചേരുന്ന അത്ര നീർക്കെട്ടായിരുന്നു തലയിൽ. ഡോക്ടർ ഒരു ശതമാനം പോലും ഉറപ്പില്ലാതാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതും കൊണ്ടുപോയതും. ഒരിക്കലും തിരിച്ചു വരും എന്ന് ഒരു ഉറപ്പുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് മാതാവ് ഇവിടം വരെ കൊണ്ടെത്തിച്ചു. ഇനിയുള്ള കാര്യങ്ങളും എൻ്റെ മാതാവ് മുന്നോട്ട് വന്നു. കാഴ്ചയ്ക്ക് ഒരു സ്വല്പം കുറവുണ്ടെങ്കിലും എൻ്റെ മാതാവ് ഞങ്ങളെ മുന്നോട്ട് നടത്തും. നമ്മളെ അം വിശ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ബൈബിള് വായി നമ്മൾ പ്രാർത്ഥന ചൊൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ബൈബിള് വായിക്കും എങ്കിലും ഇപ്പോഴ് നമുക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുമോ അപ്പോഴൊക്കെ ബൈബിള് വായിക്കാനും അതേ കണക്ക് തന്നെ പത്രം വിതരണം ചെയ്യുവാനും പ്രത്യക്ഷ പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനും എല്ലാം എനിക്ക് പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ ബൈബിള് വായിക്കാൻ പണ്ട് നമ്മൾ ബൈബിൾ എങ്ങനെ എങ്ങനെ മനസ്സിലാക്കണമെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും അഖണ്ഡ ജപമാല എന്താണ് എന്ന പോലും അറിയാത്ത എനിക്ക് ഇപ്പോൾ ആ എല്ലാ കാര്യങ്ങളും ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം, അതിനു മുമ്പ് നമ്മൾ പള്ളികളിൽ പോകും പ്രാർത്ഥിക്കും എന്നല്ലാതെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എന്താണ് എന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതേ കണക്ക് തന്നെ കാരുണ്യ എന്നോട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ആഹാരം ഓരോരുത്തർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ പത്രം വിതരണം ചെയ്യാൻ, അതേ കണക്ക് പത്രം വിതരണം ചെയ് ചെയ്യുന്നത് ഞാൻ വിശ്വാസ പ്രമാണം പഠിച്ചിട്ടാണ് ഞാൻ പത്രം വിതരണം ചെയ്യുന്നതും. അതേ കണക്ക് തന്നെ അവർക്ക് എനിക്ക് എനിക്ക് പറ്റുന്നവരോടെല്ലാം എന്നെ കാണുന്നവരോടെല്ലാം എനിക്ക് പ എനിക്ക് കിട്ടിയ ഈ അനുഭവം എനിക്ക് ഒരുപാട് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ട് ആ അനുഗ്രഹങ്ങളെല്ലാം പറയാൻ ഞാൻ എനിക്ക് പറ്റുന്നവരോടെല്ലാം ഞാൻ സാക്ഷ്യം പറയുന്നുണ്ട്. കാര്യം എൻ്റെ അമ്മ എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ആ ഉടമ്പടി തൈലത്തിൻ്റെ ഒരു ശക്തി, ഞാൻ ഉടമ്പടി തൈലവും വെന്റിലേറ്റർ കയറ്റുമ്പോൾ എൻ്റെ മോൻ പറഞ്ഞത് അമ്മ ഇൻഫെക്ഷൻ ആകും കയറ്റണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞ ഇല്ല, ഇൻഫെക്ഷൻ ആകുന്നെങ്കിൽ അമ്മ ഇൻഫെക്ഷൻ ആക്കുന്നത് ആക്കത്തില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ഈ ഇപ്പോൾ ഉടമ്പടി എൻ്റെ കാശുരൂപം കളഞ്ഞു പോയതുകൊണ്ട് ഞാൻ ഉടമ്പടി വീണ്ടും എടുത്തു. അപ്പോഴെൻ്റെ കൂടെ ഒരു മകളെയും കൂടെ ഞാൻ കൊണ്ടുവന്നു. ആ മകൾ ഉടമ്പടി എടുത്തു. ആ മകള് ഇവിടെ നിന്ന് ആ മകൾക്ക് വീടില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആ മകളും, അതായത് നമ്മളെക്കാൾ അമ്മ ഏറ്റവും കൂടുതൽ അമ്മയെ വിശ്വസിക്കുന്ന മക്കളെ ഒരിക്കലും അമ്മ കൈവിടിയത്തില്ല എന്ന് നൂറ് ശതമാനവും ആ ഉടമ്പടി, നമ്മൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നൂറ് ശതമാനവും ഞാൻ ഉറപ്പ് തരിക. കാര്യം അത്രയ്ക്ക് അത്ഭുതമാണ് എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നിട്ടുള്ളത്. ഈ അമ്മ എനിക്ക് തന്ന, എൻ്റെ ഭർത്താവിന് തന്ന രോഗസൗഖ്യത്തിനും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ അമ്മയിൽ വിശ്വസിച്ച് അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.